ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു റെഡിമെയ്ഡ് ബ്ലൗസാണിത്. അപ്പോൾ ഈ ഒരു ബ്ലൗസിന് നമ്മൾ സൈഡിൽ ഇൻവിസിബിൾ സിബ് തയ്ക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടുപ്പളവ് നമുക്ക് കറക്റ്റ് അളവിലേക്ക് മാറ്റിയെടുത്തതാണ്. കാരണം നമുക്കിതിൻ്റെ ഇടുപ്പളവ് കൂടുതലായിരുന്നു ബ്ലൗസിൻ്റെ. അപ്പോൾ ഈ ഒരു ഭാഗത്തുണ്ടോ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് മാറ്റിയെടുത്ത് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതാണ്. ഇടുപ്പളവ് കുറച്ചെടുത്ത് അതുപോലെ തന്നെ നമുക്ക് സിബിനെ ചേഞ്ച് ചെയ്ത് വെക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളിവിടെ ഇൻവിസിബിൾ സിബ് തയ്ക്കുന്ന സമയത്ത് നമ്മളിവിടെ കണ്ടോ ഈ ഒരു ഭാഗത്ത് നമ്മൾ അളവ് മാർക്കിംഗ് കണ്ടോ, കറക്റ്റ് നമുക്ക് എവിടെയാണോ ഇടുപ്പളവിൻ്റെ അളവ് വേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് വെക്കുക കണ്ടോ. അപ്പോൾ നമ്മളത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു 2 ഇഞ്ച് ഇറക്കം വരെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നു കണ്ടോ. നമ്മളിവിടെ 2 ഇഞ്ച് ഇറക്കം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. അതിനുശേഷം നമുക്ക് ആ ഒരു സ്റ്റിച്ചിനെ കറക്റ്റ് വെച്ച് നമുക്ക് താഴോട്ടേക്ക് നമുക്ക് ഇടുപ്പളവ് വരുന്ന ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. നമുക്ക് ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവർക്ക് ഇതുപോലെ ഒന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ രണ്ട് ഭാഗത്തും രണ്ട് സൈഡിലും നമുക്കിവിടെ മാർക്കിങ് കിട്ടി കണ്ടോ. അപ്പോൾ നമുക്കിവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന ഭാഗത്ത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഇവിടെ ഇൻവിസിബിൾ സിബ് നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് അഴിച്ചെടുത്തിട്ടുള്ള ആ ഒരു സിബാണ്. അതുപോലെ തന്നെ സിംഗിൾ ഫൂട്ടാണ് നമ്മളിവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിനി ഇതിനെ ഇതുപോലെ വെക്കും കണ്ടോ. ഒരു സൈഡ് നമ്മൾ ഇതുപോലെ വെച്ച് കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് സിബിനെ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്കിതിൻ്റെ ബോട്ടം ഭാഗം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിന് കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്ക് അധികം വരുന്ന ഭാഗത്തെ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക കണ്ടോ. അതായത് നമുക്ക് സിബിൻ്റെ റണ്ണർ ഉൾവശത്ത് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കിവിടെ ഒന്ന് നിവർത്തി കൊടുക്കണം. ഈ ഒരു സിബിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമ്മളൊന്ന് നിവർത്തി കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ നല്ലവണ്ണം ഒന്ന് ഇവിടെ കെട്ടിയടിച്ച് കൊടുക്കും കേട്ടോ, തുടങ്ങുന്ന സ്ഥലത്ത്. എന്നിട്ട് നമുക്ക് ആ ഒരു മാർക്കിങ്ങില്ലേ നമ്മൾ ചെയ്ത ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് വെച്ച് മുകളിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് സിബിൻ്റെ സൈഡിൽ കൂടി ഇതുപോലെ റണ്ണറിന് മുകളിലേക്ക് വെച്ച് കൊടുത്ത് നിവർത്തി വെച്ച് ഇതിനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു 2 ഇഞ്ച് സ്റ്റിച്ച് നമ്മൾ ഇറക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, ആ ഒരു സ്റ്റിച്ചിനേക്കാൾ അല്പം മുകളിലേക്ക് ഒരു ഇഞ്ചെങ്കിലും മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം സ്റ്റിച്ചിങ് നിർത്താൻ കേട്ടോ. ഇതുപോലെ പരമാവധി മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്കിവിടെ നിന്ന് താഴോട്ടേക്ക് കേട്ടോ, അതേ രീതിയിൽ തന്നെ നമ്മുടെ മാർക്കിങ്ങിൽ കൂടി കറക്റ്റ് വെച്ച് കൊടുത്ത് ഈ ഒരു ഇടുപ്പളവിൻ്റെ ആ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിന് കറക്റ്റ് ടച്ച് ചെയ്ത് ഇതിനെ ബാക്കി അധികം വരുന്ന ഭാഗത്തെ നമുക്കിതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കും.
ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുത്ത് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തും. കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് നിർത്തും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ബ്ലൗസിനെ കിട്ടും. ഇനി ഈ ഒരു സിബിൻ്റെ സൈഡ് വശത്ത് കൂടി ഇനി ഒന്ന് പതിച്ച് സ്റ്റിച്ചിങ് ചെയ്യാം. അത് നമ്മളവിടെ പതിച്ച് സ്റ്റിച്ച് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡ് നമ്മുടെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് കണ്ടോ, ആ ഒരു സൈഡ് വശം പതിച്ച് സ്റ്റിച്ചിങ് ചെയ്തു. അപ്പോൾ നമുക്കിതുപോലെ കിട്ടും. കണ്ടോ, നമുക്ക് സൈഡ് വശം നല്ല ഫിനിഷിങ്ങോടുകൂടി കണ്ടോ, നല്ല വൃത്തിയോടുകൂടി തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഓപ്പണൊന്നും വരാത്ത രീതിയിൽ നല്ല വൃത്തിയോടുകൂടി നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഉൾവശത്തേക്ക് ഇവിടെ സൈഡ് വശത്ത് വരുന്ന എക്സ്ട്രാ പീസിനെ നമ്മൾ ഒന്ന് ഹെമ്മിങ് ചെയ്തെടുക്കണം. അത് നമ്മുടെ ഈ ഒരു സൈഡ് വശത്തേക്ക് ടച്ച് ചെയ്തെടുക്കാൻ പാടില്ല. നമുക്കിതുപോലെ വെച്ചാൽ എങ്ങനെയാണോ അതിനെ കിട്ടുന്നത് കണ്ടോ, അല്പം ചെരിഞ്ഞിട്ടാണ് കിട്ടുക. അതെങ്ങനെയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് നമുക്കൊന്ന് സൈഡ് വശം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലൊന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു സിബിൻ്റെ സൈഡ് വശം നമുക്ക് പുറത്തേക്ക് വരുന്ന രീതിയിൽ വരില്ല. ഇവിടെ നല്ല ഫിറ്റിംഗ് ആയിട്ട് അവിടെ നിൽക്കും. കണ്ടോ, അവിടെ പതിഞ്ഞ് നിൽക്കും, ഒരിക്കലും നിവർന്ന് വരില്ല ഇതുപോലൊരു ഹെമ്മിങ് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് ചെയ്തു, അതുപോലെ നമുക്ക് രണ്ട് സൈഡും ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ നമ്മൾ നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ ഇൻവിസിബിൾ സിബ് നമ്മൾ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.